ഹായ്, ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മൾ കുറേ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മൾ തന്നെ പ്രൊജക്ട് സൈറ്റാണ്. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തൂര്, എൻ്റെ സ്വന്തം നാട്ടിലാണ്. അപ്പോൾ റീസെൻ്റ്ലി ഹൗസ് വാമിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ നിങ്ങളിലേക്കും കൂടിയും ഈ ഒരു വീഡിയോയും വീടിൻ്റെ ഡീറ്റെയിൽസും നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ കരുതിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാക്കിൽ കാണുന്നതാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഏരിയ വരുന്ന ഒരു സൈറ്റാണ്. അതിലുപരി വലിയ ഒരു ചലഞ്ചിങ് ഉള്ള ഒരു സൈറ്റായിരുന്നു. കാര്യം അഞ്ചര സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ ഈ വീട് ചെയ്തിട്ടുള്ളത്. അഞ്ചര സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ഒരു ഷേപ്പായിരുന്നു. ഷേപ്പ് പറഞ്ഞാൽ കോണിക്കൽ ഷേപ്പായിട്ടായിരുന്നു. മുൻഭാഗത്ത് ഏകദേശം ഒരു ആറ് മീറ്റർ വിടുത്തും ബാക്ക് ഭാഗത്തേക്ക് ഒരു പതിമൂന്ന് പതിനാല് മീറ്റർ മീറ്ററോളം വിടുത്ത് വരുന്ന ഒരു പ്രത്യേകതരം ഷേപ്പിലായിരുന്നു ഈ പ്ലോട്ടിൻ്റെ ഒരു ഘടന ഉണ്ടായിരുന്നത്. ആ ഘടനയിലേക്കൊരു പ്ലാൻ സെറ്റ് ചെയ്യുക, ആ പ്ലാൻ പ്രായോഗികമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതിൽ വലിയ ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വിജയകരമായിട്ട് നമ്മളുടെ വീടിൻ്റെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തു. അതിനകത്ത് ഇൻറ്റീരിയറും അതായത് ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ, അതായത് ഉള്ളിലെ കാര്യങ്ങളും അതുപോലെ ഇൻറ്റീരിയർ ചെയ്ത കാര്യങ്ങളും മറ്റുള്ള എല്ലാ പ്രൊഡക്റ്റുകളുടെ കാര്യങ്ങളും നമ്മൾ ഓരോന്നായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് ഈ കാണുന്ന നമ്മുടെ ഗേറ്റാണ്. ഗേറ്റ് എന്ന് പറയുന്നത് ഇവിടെ സ്പേ സ്പേസ് കമ്മിയായതുകൊണ്ട് നമ്മൾ രണ്ട് ഫോൾഡാക്കിയിട്ട് അത് ഒരു ഓപ്പൺ ഫോൾഡും ബാക്കിയുള്ള ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പോർഷൻ നമ്മൾ സ്ലൈഡിങ് ഗേറ്റുമായിട്ടാണ് ഇവിടെ ഫിക്സ് ചെയ്തത്. ഇവിടെ ഈ ഉപയോഗിച്ചിട്ടുള്ള പാനലിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ സാധാരണ ഒരു വുഡൻ പാനലിംഗ് ആണ്, ഒരു പ്ലാങ്ക് ആണ് ഇത് വരുന്നത്.
ഉണ്ടായിരുന്നത്.
ഇത് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കടുത്ത് പത്ത് ഫീറ്റ് ലെങ്ത്തുള്ള ഒരു പീസിന് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള സ്ട്രക്ചർ എല്ലാം ജി പി ട്യൂബ് വെച്ചിട്ട് നമ്മുടെ ഫ്ലാറ്റും വെച്ചിട്ടാണ് ഈ ഗേറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം എക്കണോമിക്കലായിട്ട് സ്ലൈഡിങ് ഗേറ്റ് ചെയ്യുക, അതുപോലെ എത്രത്തോളം എഫക്റ്റീവായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കാനുള്ള കാരണം നമ്മൾ എൻറ്റയർ മതിൽ, അതായത് ഫ്രണ്ട് സൈഡിൽ വരുന്ന മൊത്തമായിട്ടുള്ള മതിലിൻ്റെ മുകളിൽ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അത് ഗേറ്റിലും കൂടി കണ്ടിന്യൂ ചെയ്തു. ആ ഒരു യൂണിഫോമിറ്റി കിട്ടാൻ വേണ്ടിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ, അത്ര മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതും ചെയ്തിട്ടുള്ളത് റൗണ്ട് ട്വൽവ് എം എമ്മിൻ്റെ കമ്പിയിൽ മുകൾ ഭാഗത്ത് ഫ്ലാറ്റ് വെച്ചിട്ടാണ് ഈ ഡിസൈൻ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളുടെ പ്രൊജക്റ്റിലെ കുറച്ച് കാര്യങ്ങളോടെ നമ്മൾ ഇതിനകത്ത് രണ്ട് റൂഫ്, അതായത് മുകൾ ഭാഗത്ത് വരുന്ന രണ്ട് റൂമുകളും അതുപോലെ തന്നെ അടിയിൽ വരുന്ന ലിവിങ് ഹാളും നമ്മൾ ഫാബ്രിക്കേറ്റഡ് റൂഫും ബാക്കിയുള്ള എൻറ്റയർ പോർഷൻ നമ്മൾ ഫ്ലാറ്റ് റൂഫാണ് ചെയ്തിട്ടുള്ളത്.
ഉണ്ടായിരുന്നത്.
എ ഷേപ്പ് റൂഫ് നമ്മൾ കോൺക്രീറ്റിൽ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള റൂഫുകളാണ് എ ഷേപ്പിലെല്ലാം ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത് ടു ട്വൻറ്റി ഫൈവ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിലാണ് ഹൈറ്റ് ചെയ്തിട്ടുള്ളത്. കാര്യം നിങ്ങൾക്കറിയാം നമ്മളുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നാണ് മഴയാണെങ്കിൽ മഴ, ചൂടാണെങ്കിൽ ചൂട്. അപ്പോൾ ഈ മഴ വരുന്ന കാലത്ത് ഊത്താൽ, അതായത് വെള്ളം കാറ്റും വന്നിട്ട് നമ്മുടെ സിറ്റ് ഔട്ട് ഭാഗങ്ങളിലേക്ക് ഒരുപാട് വെള്ളം വീഴുന്ന പ്രശ്നം വരാറുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മുടെ ചെറിയൊരു സ്പേസേ ഉള്ളൂ. കാര്യം ഒരു എട്ട് അഞ്ചാണ് നമ്മൾ എട്ടഞ്ച് ഒമ്പത്തഞ്ചിനടുത്ത് ഏകദേശം നമ്മളുടെ സിറ്റ് ഔട്ടിൻ്റെ സ്പേസ് വരുന്നുള്ളൂ. ഈ സൈസിനകത്തോട്ട് വെള്ളം മാക്സിമം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈറ്റ് മാക്സിമം കുറച്ചിട്ട് ടു ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ഇവിടെ സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഇവിടെ നമ്മളുടെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊരു പ്രത്യേക ഡിസൈനൂടെ കൊടുത്തിട്ടുണ്ട്. കാര്യം നമ്മളൊരു പരിധി കൂടുതൽ സ്ലാബ് തള്ളാതെ വെള്ളത്തിന് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് വർക്കൂടെ ബാക്കിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഗ്ലാസിൻ്റെ വർക്കും കൂടെ അതിൻ്റെ മുകളിൽ ബാക്കിയുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മുടെ
ഇവിടെ ഒരു കാർ പോർച്ചൂടെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ പഴയ വീടാണ് ഈ കാണുന്നത്. ഈ പഴയ വീട് ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇതിലിപ്പോൾ ഓൾറെഡി കാർ പാർക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ സൗകര്യം ഉണ്ടായതുകൊണ്ടും ആണ് നമ്മൾ പെട്ടെന്ന് ഇവിടെ ഒരു കാർ പോർച്ച് സെറ്റ് ചെയ്യാതെ. ഫ്യൂച്ചറിൽ നമ്മൾ ഈ ഭാഗത്ത് കാർ നിൽക്കുന്ന ഭാഗത്തിന് നമ്മളൊരു പോർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാർ പോർച്ച് സെറ്റ് ചെയ്യാൻ പ്ലാനിങ് ഉണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് ഏകദേശം നേരത്തെ പറഞ്ഞതിനേക്കാൾ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് അടി നീളവും ഒരു അഞ്ച് ആറ് അടീനടുത്ത് വിടുത്തുമാണ് വരുന്നത്. ഇതിനകത്ത് ഒരു പില്ലർ നമ്മൾ കുറച്ച് ഷോവാൾ പോലെ സെറ്റ് ചെയ്തതിന് ശേഷം ആ അതിനകത്ത് നമ്മൾ ക്ലാഡിങ് സ്റ്റോണാണ് നമ്മുടെ നോർമലി വെട്ടുകല്ലിൽ നിന്ന് സെറ്റ് ചെയ്തെടുക്കുന്ന ക്ലാഡിങ് സ്റ്റോണും ഈ ഒരു പില്ലറിനകത്ത് നമ്മൾ ഒരു കരിങ്കല്ലിൻ്റെ ഡിസൈൻ വരുന്ന രീതിയിൽ ഒരു വർക്കുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇവിടുത്തെ ഡോറാണിത്. ഡോറ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ക്യൂറാസിൻ്റെ ഡോറാണ്. ക്യൂറാസിൻ്റെ ഡോറ് വൺ ട്വൻറ്റി സെൻറ്റിമീറ്റർ വിടുത്ത് വരുന്ന ഡോറ്, അതായത് മെയിൻ ഡോർ ആയതുകൊണ്ട് കുറച്ച് വിടുത്ത് കൂടുതൽ കൊടുത്തു. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു വാതിലിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്, അതായത് ഈ കട്ടിലയുടെ ഒരു തിക്നെസ് എന്ന് പറയുന്നത് മാക്സിമം കൊടുത്തിട്ട് ഒരു ഏകദേശം ഇരുപത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊരു കാണാനുള്ള ഷോയ്ക്കൂടെ വേണ്ടിയിട്ടാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു കട്ടിലേക്ക് വരുന്നത് ഒരു മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപയുള്ളതാണ് ഇൻസ്റ്റലേഷൻ ചാർജ് അടക്കം വരുന്നത്. ഒരു വീട് പുതിയതായിട്ട് കയറ്റുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ നോക്കുന്നത് ബഡ്ജറ്റ് നോക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യങ്ങളിലൊന്നാണ് നമ്മൾ വീടിന് വെക്കുന്ന ഈ തരത്തിലുള്ള കട്ടിലകൾ. ബാക്കിയുള്ള ഈ ലിവിങ് ഹാളിൻ്റെ വിശേഷങ്ങളിലേക്ക് ലിവിങ് ഹാൾ എന്ന് പറയുന്നത് കുറച്ച് സ്പേഷ്യസ് ആയിട്ട് വേണമെന്ന് ക്ലയൻറ്റിന് റിക്വയർമെൻറ്റ് ഉണ്ട്.
കടക്കാം.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഹാൾ തന്നെയാണ്. പിന്നെ നമുക്ക് ലിവിങ് ഹാളിൽ ഒരു ഗസ്റ്റ് വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ വഴിയിലൂടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിവിങ് ഹാൾ ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശം ഒരു പതിനാറ് പതിനേഴ് അടിയോളം ലെങ്ത്തും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് അടിയോളം വിടുത്തും വരുന്ന ഒരു റൂമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റൂഫ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സീലിംഗ് ടൈലും റൂഫ് ടൈലും വെച്ചിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം നമുക്ക് ഫുൾ ടൈം ഇതിനകത്ത് എ സിയോ കാര്യങ്ങളോ നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ നാച്ചുറലായിട്ട് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് മാക്സിമം നമ്മളുടെ ചൂട് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് പകൽ സമയങ്ങളിലും ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് എക്സ്ട്രീം ലെവലിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടില്ല, ബേസിക് ആയിട്ടുള്ള രീതിയിലേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ടി വി യൂണിറ്റ് എന്ന് പറയുന്നത്. ടി വി യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ലൂവേഴ്സ് ബാക്കിൽ കൊടുത്തിട്ട് ഒരു ചെറിയൊരു ബോക്സും സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഇൻറ്റീരിയർ ഈ ഒരു ടി വിൻ്റെ പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ നമ്മുടെ ആൻറ്റിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്തോട്ട് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതും കാര്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ ക്ലൈൻറ്റ് നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിവിങ് പോർഷനിൽ നിന്ന് അടുത്ത ഭാഗത്തോട്ട് പോകുന്ന പറയുന്നത് നമ്മളുടെ അടുത്ത ഒരു ഹാളുണ്ട്. അതായത് സ്റ്റെയറും കാര്യങ്ങളും വരുന്ന ഒരു ഹാളുണ്ട്. ആ ഭാഗത്തോട്ടാണ് അടുത്തതായിട്ട് നമ്മൾ മൂവ് ചെയ്യുന്നത്.
അപ്പോൾ
ഈ ലിവിങ് ഹാളിൽ നിന്ന് നമ്മൾ അടുത്ത ഒരു സ്റ്റെയറിൻ്റെ ഹാളിലോട്ട് മൂവ് ചെയ്യുന്ന ഇൻ ബിറ്റ്വീൻ ആയിട്ട് നമ്മൾ ഇവിടെ ഒരു പൂജ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പൂജ റൂം എന്ന് പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു പൂജയല്ല ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, പൂജ റൂമായിട്ട് ക്ലോസ് ചെയ്തിട്ടാണല്ലോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ചുകൂടി ഒരു സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊന്ന് സെറ്റാക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെറിയൊരു പോർഷൻ ഉള്ളിലോട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു പൂജ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡുകളിൽ നമ്മൾ രണ്ട് സൈഡുകളിലും ജാളിയെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതായത് മാക്സിമം നമുക്ക് കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ലിവിങ് ഹാളിലും വലിയ വലിയ വിൻഡോസ് കാര്യങ്ങൾ കൊടുത്തിട്ടാണ് നമ്മൾ ലിവിങ് ഹാളിലാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിലും നമ്മൾ ലൈറ്റും അതുപോലെ തന്നെ എയറിനെയും നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ സ്റ്റെയർ റൂം. സ്റ്റെയർ റൂം എന്ന് പറയാം, അതുപോലെ സെക്കൻഡറി ഒരു ചെറിയ ഹാൾ എന്ന് പറയാം. കാര്യം നമ്മളിവിടെ ചെറിയ സ്റ്റഡി ടേബിൾ അതുപോലെ തന്നെ സ്റ്റെയർ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഹാളിലാണ്. കാര്യം ഞാൻ നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഷെയർ ചെയ്തു. ഇതിനകത്ത് ഒരുപാട് സ്ഥല പരിമിതികൾ ഉണ്ടായിരുന്നു നമുക്ക്. കാര്യം ഈ ഒരു പ്ലോട്ടിൻ്റെ സ്ട്രക്ചർ അങ്ങനെയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്റ്റെയർ ഇങ്ങനെ ലെങ്ത് ആയിട്ടുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തതും ഒരു മൂന്ന് ഫ്ലൈറ്റ് ആയിട്ടുള്ള സ്റ്റെയറും രണ്ട് ലാൻഡിങ് ആയിട്ടുള്ള സ്റ്റെയർ സെറ്റ് ചെയ്യാനുള്ള കാരണം ഇവിടെ ഉണ്ടായി. പിന്നെ നമ്മളുടെ എല്ലാ വീഡിയോയിലും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഈ ഹാൻഡ് റെയിൽസ് ഹാൻഡ് റെയിൽസ് വളരെ എക്കണോമിക്കലായിട്ടുള്ളൊരു മെത്തേഡ് ഓഫ് ഹാൻഡ് റെയിലാണ്.
ഉണ്ടായിരുന്നത്
ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത് റാഡാണ്, പന്ത്രണ്ട് എം എമ്മിൻ്റെ റാഡാണ്, സ്ക്വയർ റാഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ അടിഭാഗത്ത് ജി പി ട്യൂബും മുകൾ ഭാഗത്ത് ഫ്ലാറ്റ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വുഡ് വെച്ച് കവർ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും നോർമലി നമ്മളുടെ ഈ ഒരു ഹാൻഡ് റെയിൽസ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം എക്കണോമിക്കലായിട്ട് ചെയ്യാൻ പറ്റുമോ ആ എക്കണോമിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ ഈ ഒരു സ്റ്റെയറിൻ്റെ റൂം വരുന്ന സ്റ്റെയർ റൂം വരുന്ന ഈ സ്റ്റെയർ വരുന്ന ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്.
കാണുന്നത്.
അതായത് ഇവിടെയാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം നമ്മൾ കൊടുത്തിട്ടുള്ളത് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് സൈസിലുള്ള ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലുപരി എന്താ വെച്ചാൽ നമ്മൾ ഡ്രസ്സിംഗ് റൂം സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനകത്ത് ഒരു ജസ്റ്റ് ഒരു വർക്കിംഗ് ടേബിളും അതുപോലെ തന്നെ ബെഡും മാത്രമേ ഉള്ളൂ. നമ്മൾ വേറൊന്നും ഇതിനകത്ത് ഈ ഒരു ബെഡ് സ്പേസിനകത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഇൻറ്റീരിയർ നേരത്തെ പറഞ്ഞ പോലെ കൂടുതലായിട്ട് ഇൻറ്റീരിയർ എവിടെയും ചെയ്തിട്ടില്ല. ജിപ്സത്തിൻ്റെ വർക്കുകൾ ചെയ്തിട്ടില്ല. കാരണം മാക്സിമം ചൂട് കുറയ്ക്കുക എന്നുള്ള കൺസെപ്റ്റ് വെച്ചിട്ട് ജിപ്സത്തിൻ്റെ വർക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഈ multi wood W P V C വെച്ചിട്ട് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഹെഡ് ബോർഡും അതുപോലെ കോട്ടും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബെഡ് കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ എക്കണോമിക്കലായിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സൈഡിൽ വിൻഡോസ് വിൻഡോസ് എന്ന് പറയുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ട് വലിയ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സാധാരണ സിമെൻറ്റ് വെച്ചുണ്ടാക്കുന്ന സിമെൻറ്റിൻ്റെ കട്ടില ജനലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഒരുപാട് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റി. കാരണം അത്ര വലിയ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സിമെൻറ്റ് കട്ടിലയിൽ വരുന്ന ഏറ്റവും വലിയ വിൻഡോ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ബെഡ്റൂമിനകത്ത് നമ്മൾ ഒരു ടോയ്ലറ്റും അതുപോലെ തന്നെ മുകൾ ഭാഗത്തൊരു സ്റ്റോറേജ് സ്പേസും നിങ്ങൾ കാണുന്നുണ്ടാവും. കാര്യം ഈ ടോയ്ലറ്റ് നമ്മളൊരു ടു ട്വൻറ്റി ഫൈവ് നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിൻ്റെ ഹൈറ്റ് പറഞ്ഞ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഗ്യാപ്പ് വിട്ടേക്കാണ്. കാര്യം നമുക്ക് എന്തെങ്കിലും മീൻസ് ഉപയോഗിക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനകത്തോട്ടിട്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ്, അത് യൂട്ടിലിറ്റി സ്പേസ് ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടുത്ത ഭാഗം വരുന്നത് നമ്മളുടെ ഡ്രസ്സിംഗ് റൂം വിത്ത് ടോയ്ലറ്റ് ആണ്. അത് സെപ്പറേറ്റ് ചെയ്തിട്ടാണ്, റൂമിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിംഗ് റൂം ആണെങ്കിലും ടോയ്ലറ്റ് ആണെങ്കിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. നോർമലി ടോയ്ലറ്റെല്ലാം നമ്മുടെ സാധാരണ ഉണ്ടാവുന്നതിനേക്കാൾ സൈസ് ഉണ്ട്. ഏകദേശം ഒരു എട്ടടി ലെങ്ത്തും ഒരു അഞ്ചടി വീതിയും വരുന്ന രീതിയിലാണ് ടോയ്ലറ്റെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ ഇതിന് കൂടെ നിങ്ങളുടെ അടുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പിന്നെ അതുപോലെ വാൾഡ്രോബ് വാൾഡ്രോബും നമ്മൾ മിനിമലായിട്ട് ചെയ്തതുകൊണ്ട് ഈ വാൾഡ്രോബ് എല്ലാം ഡബ്ല്യു ബി വി സിയിലാണ് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് മറ്റുള്ള ചെതൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാത്ത രീതിയിലുള്ള ഏറ്റവും ബഡ്ജറ്റായിട്ടുള്ള രീതിയിലാണ് വാൾഡ്രോബ്സും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് ഈ വീടിൻ്റെ നമ്മളെ കിച്ചണിലേക്ക്, കിച്ചണും കിച്ചണിൻ്റെ ഡീറ്റെയിൽസ്, കിച്ചണിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസും കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്തിരുന്നു എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണാം. അടുത്തതായിട്ട് കിച്ചണാണ്. കിച്ചൺ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ വൈഫിന് റിക്വയർമെൻറ്റ് പറയുന്നത് സ്പേഷ്യസ് ആയിരിക്കണം, കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തൊരു കാര്യങ്ങളിൽ സൈറ്റിനെ അനുസരിച്ച് നോക്കിയതിന് ശേഷം റൈറ്റ് സൈഡിൽ ഡൈനിങ് ടേബിളും ലെഫ്റ്റ് സൈഡിൽ ഓപ്പൺ കിച്ചണും കൊടുത്തു. ആ രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കിച്ചൺ ഈ പറഞ്ഞ രീതിയിൽ ഡബ്ല്യു പി വി സി വെച്ച് കംപ്ലീറ്റ് ആയിട്ട് മുകളിലും താഴെയും ഷെൽഫുകൾ ചെയ്തതിന് ശേഷം മുകൾ ഭാഗത്ത് നാനോ ടോപ്പ് വെച്ച് ഫില്ലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ രീതിയിൽ നാനോ ടോപ്പ് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അത് പിന്നെ വൈറ്റ് ഒരു കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ നോർമലി ഇവിടെ ചെയ്തത്. അല്ലെങ്കിൽ നോർമൽ ഗ്രാനൈറ്റ് ആണെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു ത്രീ ടു ഫോർ ടൈംസ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് സേവ് ചെയ്യാം.
ഇവിടെ
കിച്ചണിൻ്റെ കൗണ്ടർ സെറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ഫ്രിഡ്ജിനുള്ള സ്പേസ് ഒരു വൺ മീറ്റർ സ്പേസ് വിട്ടതിന് ശേഷമാണ് ബാക്കിയുള്ള ഭാഗം എൻറ്റയർ ഏരിയ നമ്മൾ സെറ്റ് ചെയ്തു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അല്ലെങ്കിൽ ആ രീതിയിലൊന്നും നമ്മൾ സെറ്റ് ആക്കിയിട്ടില്ല. എങ്കിലും ജസ്റ്റ് ഒരു പോർഷൻ എന്നുള്ള രീതിയിൽ നമ്മളൊരു കട്ടിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാര്യം ഇവിടെ തന്നെ ഡൈനിങ് ടേബിൾ വരുന്നതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു പർപ്പസ് കറക്റ്റായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഹുഡും ഹോബും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലോങ് വിൻഡോ, കിച്ചണിൽ ലോങ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. കാര്യം ഏറ്റവും കൂടുതൽ ബാഡ് സ്മെല്ലുകൾ, അതായത് നമ്മുടെ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ട് വരുന്ന സ്ഥലങ്ങളിലൊന്നാണ് കിച്ചൺ. അപ്പോൾ അവിടെ നമുക്ക് പ്രത്യേകിച്ച് ബാഡ് സ്മെല്ലുകൾ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഒരു വൈഡായിട്ടുള്ളൊരു വിൻഡോ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഒന്നാണ് ഡൈനിങ് ടേബിൾ. ഡൈനിങ് ടേബിൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ്. ഒരു സിക്സ് പേഴ്സൺസിന് നോർമലി ഇരുന്ന് കഴിക്കാനോ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് പേഴ്സണ് ഉഷാറായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിനടുത്തായിട്ടൊരു വാഷ് ബേസിങ് യൂണിറ്റ്, അതായത് നമ്മൾ ടേബിൾ ടോപ്പ് വെച്ചിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ വാഷ് ചെയ്യുക വാഷിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു വാഷിംഗ് ഏരിയ കൂടെ സെറ്റ് ചെയ്തു ഇവിടെ. ഇത്രയാണ് ഇതിനകത്ത് ഇവിടെ ചെയ്തത്. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ ഈ പറഞ്ഞ പോലെ ചൂട്, കാറ്റ്, വെളിച്ചം എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു നേരത്തെ പറഞ്ഞ റൂമിലെല്ലാം കൊടുത്ത പോലെ വലിയൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വിൻഡോ ഇവിടെ പ്രൊവൈഡ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഉള്ളത്
അടുത്ത് നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിനെ കുറിച്ച് പറയാം.
നമ്മൾ
ഈ ബെഡ്റൂം എന്ന് പറയുന്നത് ഡൈനിങ് ഏരിയയിൽ നിന്നാണ്. കാരണം വീടിൻ്റെ നമ്മുടെ പ്ലോട്ടിൻ്റെ ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് സെക്കൻഡ് ബെഡ്റൂം മാക്സിമം ബാക്കിലോട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് സൈസ് ബെഡ്റൂമാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നോർമലി ഉള്ള six into six point five feet വരുന്ന ഒരു ബെഡും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാൾഡ്രോബ്, അതുപോലെ ചെറിയൊരു ഡ്രസ്സിങ് ഏരിയയും അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും. നമ്മൾ വരുന്ന പാസേജിലാണ് ടോയ്ലറ്റിന് കൊടുത്തിട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് നമ്മുടെ ഈ സെക്കൻഡ് അടിഭാഗത്തെ സെക്കൻഡ് ബെഡ്റൂമിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. റൂമിൻ്റെ ഭംഗി ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു കാര്യങ്ങളിലൊന്നാണ് ഈ ഒരു കൊടുത്തിട്ടുള്ള വിൻഡോസിന്. അതായത് നമ്മുടെ ഫസ്റ്റ് വ്യൂ വരുന്ന എല്ലാ ഭാഗങ്ങളിലുള്ള വിൻഡോസിനും നമ്മളൊരു ജസ്റ്റ് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു ഫൈവ് സെൻറ്റിമീറ്ററിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മളുടെ ഫസ്റ്റ് കാണുന്ന ഭാഗങ്ങളിൽ കുറച്ച് ഭംഗി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാ റൂമിലും കർട്ടൻസും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ആ ഒരു കോമ്പിനേഷൻ, അതായത് വുഡൻ കോമ്പിനേഷൻ വരുന്ന രീതിയിലുള്ള കർട്ടൻസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് കിച്ചൺ കഴിഞ്ഞു, അടുത്തത് വർക്ക് ഏരിയയ്ക്കുള്ള കാര്യങ്ങൾ. വർക്ക് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട്, അതായത് നോർമൽ തീ കത്തിക്കുന്ന അടുപ്പെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നോക്കാം.
ഇവിടെ നോർമൽ അടുപ്പുണ്ട്, അതിനപ്പുറത്തൊരു വാഷിംഗ് ഏരിയ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ഈ ഒരു വർക്ക് ഏരിയക്കകത്ത് സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു റാക്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കാര്യം ഈ ഒരു നമ്മുടെ എന്തെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തുള്ള വല്ല പൗഡറോ കാര്യങ്ങളോ ബോട്ടിലാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഔട്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ നമ്മുടെ പ്രൊജക്റ്റുകളും ചെയ്യുന്നതാണ് വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത് ഗ്രില്ലാക്കി കൊടുക്കുന്നത്. കാര്യം മാക്സിമം കാറ്റും വെളിച്ചവും അത്രയും സേഫ്റ്റിയാണ് ഈ ഒരു ഗ്രില്ലെന്ന് പറയുന്നത്. കാര്യം അത്ര സ്ട്രെങ്തനായിട്ടുള്ള വേറൊരു ഡോറും നമുക്ക് വരുന്നില്ല, ഏത് വുഡൻ ഡോറാണെങ്കിലും. അപ്പോൾ ആ രീതിയിലൊരു ഗ്രിൽ വിത്ത് ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഔട്ട് സൈഡിലും ഈ പറഞ്ഞ കുറച്ച് വാഷിംഗ് യൂണിറ്റ് കാര്യങ്ങളും അതുപോലെ ഇൻ്റർലോക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട്, കാരണം സ്പേസ് അഞ്ചര സെൻറ്റ് സ്ഥലമായതുകൊണ്ട് നമുക്ക് നാല് സൈഡും ഇന്റർലോക്ക് ചെയ്യാൻ പറ്റും.
നമ്മളുടെ
ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു. ഗ്രൗണ്ട് ഫ്ലോർ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനടുത്താണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്തു. ഇനി നമ്മൾ നിങ്ങളെ മുകളിലോട്ട് മുകളിലത്തെ നമ്മുടെ ഫ്ലോറും കൂടിയും കണ്ടിട്ട് മുകളിൽ ചെയ്തിട്ടുള്ള സീലിംഗ് ടൈലാണെച്ചാലും മറ്റുള്ള കാര്യങ്ങളാണെച്ചാലും നമുക്ക് അതിനെക്കുറിച്ചുകൂടെ നോക്കാം. അതുപോലെ തന്നെ ഇവിടെ സ്റ്റെയറിന് സ്റ്റെയറിൽ മാത്രമാണ് നമ്മൾ ഈ സ്റ്റെപ്പുകളിൽ നമ്മൾ ഗ്രാനൈറ്റ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റൈസ്, അതായത് കാല് തട്ടുന്ന ഭാഗങ്ങളിൽ നമ്മൾ മാക്സിമം വൈറ്റ് ഗ്ലോസി ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. കാര്യം ഒരു പെയിൻറ്റ് ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടും ചളി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പല ഭാഗങ്ങളിലും നമ്മൾ ഫോട്ടോസൊക്കെ അറേഞ്ച് ചെയ്തു, കുറച്ച് ഭാഗങ്ങളിൽ പ്ലാന്റുകൾ അറേഞ്ച് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വെളിച്ചം കിട്ടുന്നതിനും കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ജാളികളും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാൽക്കണി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ മെയിൻ ഡോറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെയും നമ്മളൊരു ക്യൂറാസിൻ്റെ സ്റ്റീൽ ഡോർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ എന്താ വെച്ചാൽ മഞ്ചേരി കരുവാരക്കുണ്ട് മെയിൻ റോഡാണ് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെച്ചാൽ ഇവിടെ ബാൽക്കണി കൊടുത്തപ്പോൾ ഫ്രണ്ടിലെ റൂഫ് കുറച്ച് ഉയർത്തി കൊടുത്തു. കാര്യം നമുക്കൊരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട്. മറ്റത് ഇത്രയും വണ്ടികൾ പോകുന്ന ഒരു റോഡിൻ്റെ സൈഡിലാവുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ റൂഫ് കുറച്ച് ഉയർത്തി കൊടുത്തിട്ട് ആണ് ഇവിടെ ബാൽക്കണീനെ മുന്നിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ഹാൻഡ് റെയിൽസ്, അതായത് ബാൽക്കണീൻ്റെ ഹാൻഡ് റെയിൽ കണ്ടിന്യൂ ചെയ്തിട്ട് അങ്ങനെ വന്നിട്ട് നമ്മുടെ പുറം ഭാഗത്തുള്ള ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. അടിയത്തെ ബെഡ്റൂമിന് മുകളിലൊരു ഓപ്പൺ സ്പേസ് ആണ്. ഇത് നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു ഫ്രസ്റ്റ് സ്പേസോ അങ്ങനത്തെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓപ്പൺ ആയിട്ടിട്ടുണ്ട്. അതിന് ജസ്റ്റ് ഹാൻഡ് റെയിലും കൊടുത്തിട്ടാണ് ഇവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നത്.
അടുത്തത്
അടുത്തത് ഇനി നമ്മളുടെ വീടിൻ്റെ ലിവിങ് ഹാൾ, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഹാളിനെ കുറിച്ചുകൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഹാൾ. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമ്മളുടെ ജാളി ഇവിടെ വരുന്നുണ്ട്, മൊത്തമായിട്ടൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഇവിടെ ഒരു പ്രൊജക്ടർ സെറ്റ് ചെയ്യാം, ഇൻ ഫ്യൂച്ചറിൽ ഒരു പ്രൊജക്ടർ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ വാളിലേക്ക് നമ്മുടെ ഒരു ചെറിയ മിനി തിയേറ്ററായിട്ട്, തിയേറ്റർ ഒന്നും ഇല്ലെങ്കിലും മിനി തിയേറ്ററായിട്ടാവുന്ന രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത്രയാണ് ഈ ഒരു ലിവിങ് ഹാളിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അതുപോലെ വരുന്നതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം എന്ന് പറയുന്നത് നല്ല സ്പേഷ്യസ് ആണ്. പക്ഷേ നമ്മൾ മൂന്ന് ബെഡ്റൂം മാത്രമേ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളൂ എന്ന് പറയും, ഇൻറ്റീരിയേഴ്സ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളൂ. ഇത് ജസ്റ്റ് നമ്മൾ കർട്ടൻസും കാര്യങ്ങളും കൊടുത്ത് ഒരു ബേ വിൻഡോയും കൊടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്തിടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുപോലെ ഈ റൂമിനുള്ള ടോയ്ലറ്റാണത്.
ചെയ്തിട്ടില്ല.
ടോയ്ലറ്റ് ഏകദേശം ഈ റൂമിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഗസ്റ്റുകൾ ആരെങ്കിലും വരികയാണെന്ന് വെച്ചാൽ അവർക്ക് കംഫർട്ടായിട്ട് ബാത്തിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാവുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടൊരു ഹീറ്ററെല്ലാം കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ടോയ്ലറ്റാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പുറത്തെ റൂം എന്ന് പറയുന്നത് സിമിലർ ആയിട്ടുള്ള സൈസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഈ റൂമിനകത്ത്.
പക്ഷേ ഇതിനേക്കാളുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിനകത്ത് നമുക്ക് രണ്ട് വിൻഡോസ്, ഇതിനകത്തൊരു വിൻഡോ മാത്രമേ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ അതിനകത്ത് നമുക്ക് രണ്ട് വിൻഡോ പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതും നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. കാര്യം നമുക്ക് ഇതിനകത്തൊരു നേരത്തെ പറഞ്ഞ പോലെ കാറ്റും വെളിച്ചം കിട്ടാനുള്ള വലിയൊരു കാര്യങ്ങളായിട്ട് അത് തോന്നി. ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ രണ്ട് വിൻഡോസ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വിൻഡോയ്ക്കും ഒരു വിൻഡോയിൽ നമ്മൾ ബേ വിൻഡോയും കൊടുത്തിട്ടാണ് നമുക്ക് ഫ്രീ ടൈമിൽ ഇരിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും റീഡിങ്ങോ കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യാനും കാര്യങ്ങൾക്കാണ് ഇവിടെ ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും ആ രീ സൈഡിലോട്ട് ഭയങ്കര ഒരു വ്യൂ ആണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാൻ തന്നെ കാര്യം അതുകൊണ്ടാണ്. പിന്നെ ചൂടിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മാക്സിമം കുറവായിരിക്കും. കാരണം മുകളിൽ സീലിംഗ് ടൈലും റൂഫ് ടൈലുമാണ് വരുന്നത്. ഇവിടെ നമ്മുടെ ഈ റൂമിനകത്ത് ഒരു അപ്പുറത്തെ റൂമിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടോയ്ലറ്റിന് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഡ്രസ്സിങ് റൂമും അതുപോലെ തന്നെ നേരത്തെ അടിയിൽ കൊടുത്തിട്ടുള്ള രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ടോയ്ലറ്റ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൈറ്റിലെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നോർമലി എല്ലാ പ്രാവശ്യവും സൈറ്റിലെ ഓരോ അപ്ഡേഷൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ സൈറ്റിൻ്റെ ഇതിന് മുന്നേ നമ്മൾ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. തുടർന്നും ഇതുപോലുള്ള വീഡിയോകളാണ് നമ്മൾ യൂട്യൂബ് ചാനലിൽ വരിക. തീർച്ചയായിട്ടും നമ്മളുടെ home tech travel എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ മറ്റുള്ള വീടിൻ്റെയോ മറ്റുള്ള കാര്യങ്ങളായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോയുടെയും അതുപോലെ എല്ലാ വീഡിയോയുടെയും താഴെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും അതുപോലെ യൂട്യൂബിൻ്റെ ലിങ്കും അതുപോലെ ഇൻസ്റ്റഗ്രാം എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കാറുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഉള്ളത് നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥനാണ്, നമ്മുടെ മാഷാണ്, ജയമാഷാണ്. അപ്പോൾ ജയമാഷ്ക്ക് നമുക്ക് ഈ വീടിനെ ജയമാഷോട് നമുക്ക് ഈ വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ചോദിച്ചു നോക്കാം. ജയമാഷ്ക്ക് വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിച്ചു നോക്കാം. നമ്മളെന്തായാലും എല്ലാ ഡീറ്റെയിൽസും നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ മാഷ്ക്ക് നമ്മൾ ചെയ്ത പ്രൊജക്റ്റും അതുപോലെ തന്നെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യങ്ങളെല്ലാം മാഷോട് തന്നെ ചോദിച്ചു.
ഞാൻ വീട് വെക്കാൻ ഉദ്ദേശിച്ച സമയത്ത് ഏകദേശം പിന്നെ ഏഴര സെൻറ്റാണുള്ളത്.
ആ അതെ,
ആ ഏഴര സെൻറ്റിൽ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച സമയത്ത് ഞാൻ ആദ്യം പിന്നെ ഒന്ന് രണ്ട് എഞ്ചിനീയർമാരെ സമീപിക്കുകയുണ്ടായി.
ഓക്കെ,
അപ്പോൾ സമീപിച്ച് അവരെനിക്ക് വീടിൻ്റെ പ്ലാൻ വരച്ചു തന്നു. പക്ഷെ എനിക്കത് സത്യത്തിൽ രണ്ട് വട്ടം വരച്ചു, എനിക്കിഷ്ടമായില്ല.
ആ ഹാ
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അന്ന് സുധിനെ പറ്റി എനിക്ക് ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത് എനിക്ക് അറിയില്ല.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്ന് സുധിനെ ഓർമ്മയിൽ വരിക. അപ്പോൾ അങ്ങനെ സുധിനെ സമീപിച്ച് വരയ്ക്കാൻ പറഞ്ഞപ്പോൾ സുധിനെ ആദ്യം വരച്ച തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അതെ
അതുണ്ടായത് ഏഹ് ആദ്യം വേണ്ട ഒരു മാനസിക സംതൃപ്തിയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പെട്ടെന്നൊരു തൃപ്തി വന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
പിന്നെ എല്ലാം വിചാരിച്ച പോലെ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അതിൽ ഓരോ സമയത്തും ഓരോ കാര്യങ്ങളിലും ഈവൻ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വീട്ടിലേക്ക് വാങ്ങുന്ന സമയത്ത് പോലും സുധിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെയധികം എന്നെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഘടകം.
അതെ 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 അതെ
അപ്പോൾ പിന്നെ ഓരോ ഭാഗവും നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറം നന്നാക്കി എടുത്ത് നമ്മൾ ആദ്യം മനസ്സിൽ പോലും കാണാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിലേക്ക് വന്നത്.
കാര്യങ്ങളൊക്കെ അത് മാഷെ അതെ, അല്ല വേറെ കാര്യമുണ്ട്.
എല്ലാം ഒരു ദൈവാനുഗ്രഹം കൂടിയാണ്.
ഇത് നമ്മുടെ ഒരു പ്രൊജക്ട് എടുക്കുന്ന സമയത്ത് അത് നമ്മുടെ കൂടെ വീടാണ്.
ആ ആ
അത് എന്നാണോ നമ്മൾ ഹൗസ് വാമിങ് കഴിയുന്നത് അന്ന് മുതലേ അത് ക്ലൈന്റിന്റെ വീടാവുന്നുള്ളൂ.
ഉം. അതെ,
നമ്മൾ തുടങ്ങുന്ന അന്ന് മുതലേ വീട് പണി കഴിയുന്നത് വരെ എന്ന് പറയുന്നത് നമ്മുടെ വീടും കൂടിയാണ്.
കഴിയുന്നവരെ അതെ വീടും കൂടിയാണ്
അപ്പൊ നമ്മൾ എത്രത്തോളം ഒരു വീട് ഉഷാറാക്കാൻ പറ്റുമോ അത്രത്തോളം നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങൾ ചെയ്യുന്നത്. അതെ അതെ.
മാഷ്ക്ക് പിന്നെ ഇതിലെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ വിചാരിച്ചതിനേക്കാൾ മുകളിൽ പോയോ അതോ പിന്നെ ഏകദേശം?
അല്ല, ഏകദേശം പറഞ്ഞ പോലെ തന്നെ ഏകദേശം അത് നാൽപ്പത് രൂപ ചില്ലാനം രൂപയായിട്ടേ ഉള്ളൂ എനിക്കിത്.
അതെ, അല്ല നമ്മളിപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഈ പറഞ്ഞൊരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റീനുള്ളിൽ തീരാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അത്രത്തോളം
കാര്യം നമ്മൾ ഒന്നും അധികം
കാര്യം തന്നെയാണ്. അല്ല അല്ല കാണുന്നവർക്കും കൂടി ശരിക്കും പറഞ്ഞാൽ ഇത് അതിലേറെ കൂടുതൽ തുകയായി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് സംഭവം വന്നിട്ടുള്ളത്.
അതെ അതെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഏഹ് അപ്പോൾ അതൊരു പിന്നെ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു മിടുക്ക് തന്നെയായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
ഓക്കെ ഓക്കെ, എന്തായാലും മാഷ് നല്ലൊരു ഫീഡ്ബാക്കിന് നന്ദി.
ഏഹ്
നമ്മുടെ ഗൂഗിളിൽ കൂടി കയറി മാഷ് നല്ല റിവ്യൂ ഇടും.
ഉറപ്പായിട്ടും
ഓക്കെ.
Okay, thank you.
അല്ല, ഏറ്റവും വലിയ റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൗത്ത് ടു മൗത്ത് ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് നമ്മൾ നേരിട്ട് കാര്യങ്ങൾ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുമില്ല.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, മാ മാ പറഞ്ഞിട്ടില്ല, മാഷ് പറഞ്ഞു കഴിഞ്ഞാ.
ഏഹ് എല്ലാം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് കാണുന്നവർക്കും തൃപ്തിയാണ്.
അതെ അതെ അതെ
എന്നോട് ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി ചോദിച്ചു, പിന്നെ കാര്യങ്ങൾ ഒരുപാട് ആളുകൾ സ്ക്വയർ ഫീറ്റ് എത്രയാണ്, നാലായിരം സ്ക്വയർ ഫീറ്റ് ആണെന്നൊക്കെയാണ് പുറത്ത് കണ്ടിട്ട് ചോദിക്കുന്നത്.
അതെ അതെ ഓക്കെ ഓക്കെ അതെ, ആ ആർക്കും അതെ അതെ
സത്യത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഉള്ളിലുള്ളെന്നുള്ളത് സംഭവം അത്രേ ഉള്ളല്ലോ. അപ്പോൾ പക്ഷേ കാണുന്നവർക്ക് ഇങ്ങനെ തോന്നുകയാണ് സംഭവം ഇത്രത്തോളം ഉണ്ടെന്നുള്ള തോന്നൽ കൂടി ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ഒരു നല്ല ഒരു ഇതായിട്ട് മാറി.
ഉം.
പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ പുറത്തുനിന്ന് കാണുമ്പോഴേക്കും ആർക്കും ഒരു ചെറിയ വീടാണ്, എന്താണ് ഇങ്ങനെ ഒരു ചെറിയ വീടിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് അതിശയോക്തി കാണിക്കുന്ന ആളുകളാണ് കൂടുതൽ ആളുകൾ.
ചെറിയൊരു വീടായിട്ട് തോന്നുന്നു ഉള്ളിലേക്ക് കയറുമ്പോ കൂടുതലായിട്ട്.
ഏഹ് അപ്പോൾ അതൊരു വലിയ ഒരു അനുഗ്രഹമായി, ഏഹ് വലിയൊരു സന്തോഷമായി.
അതെ,
ഏഹ് അപ്പോൾ അത് ഇനിയും ഇതേപോലെ കാര്യങ്ങളിലേക്ക് ശോഭിക്കാൻ കഴിയട്ടെ ഏഹ് എന്നുള്ള ആഗ്രഹിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ.